സമൂസൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഇതാ 2 സവാള, 2 കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടിട്ട് അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്ത് ഒരു അര മിനിറ്റോളം നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി എന്നുള്ള ടിപ്സ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഒരു കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനു മുമ്പും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറേ സ്നാക്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി വീഡിയോ കണ്ടൊന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ക്യാരറ്റ് സവാളയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളൊരു ടീസ്പൂണോളം ഇഞ്ചി ഗാർലിക് പേസ്റ്റാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 3-ഓ 4-ഓ ഇതൾ കറിവേപ്പിലയും കൂടെ അതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതാ നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പൊട്ടാറ്റോ വേവിച്ചെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. പൊട്ടറ്റോ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുകയാണ്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരു ടീസ്പൂണോളം വലിയ ജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം അല്ലെങ്കിൽ വലിയ ജീരകം എന്നൊക്കെ പറയുന്നതിന് കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതാ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി വേവിച്ച് വെച്ച ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ഉപ്പും ഇട്ടിട്ട് കുറച്ചൊരു കപ്പ് ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലക്കൂട്ട് റെഡിയായി. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു സമൂസൻ്റെ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഓരോ ടീസ്പൂണായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഷീറ്റ് ഒന്ന് ഇതുപോലെ ഒട്ടിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്
അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഭാഗം ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഈ സൈഡിലും ഈ സൈഡിലൊക്കെ നമ്മൾ കൈ വെച്ചിട്ടാണെങ്കിലും സ്പൂൺ വെച്ചിട്ടാണെങ്കിലൊക്കെ ഈ മൈദ അതുപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ നല്ല ഭംഗിയുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചുറ്റിയത് അത്ര പെർഫെക്ഷൻ ആണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ അത് പെട്ടെന്ന് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറാണ് പതിവ്. കണ്ടോ, അതുപോലെ നമ്മൾ 12 എണ്ണമാണ് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഓയിലും കൂടെ നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ സമൂസ ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എൻ്റെ ഇരുമ്പ് ചട്ടി ചെറുതായത് കാരണമാണ് ഞാനിതുപോലെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ വലുതാണെങ്കിൽ മൂന്നോ നാലൊക്കെ ഇട്ടിട്ട് ഒരുമിച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ ആരും മറന്നു പോവല്ലേ. സമൂസ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ? എന്നാലും അറിയാത്തവരായിട്ട് ഒന്നോ രണ്ടോ പേരുണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഒന്നോ രണ്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇതതുപോലെ 12 എണ്ണം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.